ജോർജ്റ്റ കേൾക്കുന്നുണ്ടോ ആ എന്റെ വിളിക്കുന്ന പേര് എന്റെ പേര് ഷെലീന്നാണേ ആ അപ്പം അതുപോലെ താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു അപ്പം അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു എവിടെ കൊണ്ടുതരണം അല്ല നമ്മളിപ്പം മുലപ്പാൽ ആവശ്യത്തിനുണ്ട് അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു തരണ്ടേ അറിയാതെ പറ്റിപ്പോ അബദ്ധ മാനുഷ്യമിരിക്കും ഞാൻ അത് പറഞ്ഞു കടിയും കിട്ടി ഞാൻ ഓർക്കറ്റിൽ പോകണം നീലങ്കരി പോയി ആ കലാവിനെ കണ്ടിട്ട് സംസാരിക്കണം എന്നാണിപ്പം വണ്ടി വിളിച്ചത് അല്ല ഇപ്പം ആവശ്യമുള്ളത് നമ്മൾ ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ കാരണം ഇത്രയും വലിയൊരു ദുരിതം സംഭവിച്ചിരിക്കുമ്പം താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ നമ്മളത് കൊണ്ട് തരും ഹലോക്ക് അങ്ങനെയൊരു ഉദ്ദേശിച്ച ഒരാളല്ല ഞാൻ അറസ്റ്റ് എന്ന് എനിക്ക് എന്റെ സമയം നോട്ടും അവിടെ എത്തിക്കാൻ ഞാൻ ഇങ്ങനെയാണ് പുറത്താണെന്ന് കോവിഞ്ഞാൽ കണ്ടില്ല ഇന്നാണ് വിളിച്ചത് ഇയാളാണ് ഈ പോർട്ടിട്ട് എന്ന് തോന്നി